Welcome to Echoes of the Word, a daily offering from Puspikalya, a Carmelite monastery in Kolkata.
This is your boarding call for grace. The gate is open. Don't miss the flight. Lord Jesus, wake us up. Keep us free. Keep us yours.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ക്രിസ്തുവിലുള്ള സഹോദരീ സഹോദരന്മാരെ, നിങ്ങൾ തിരക്കേറിയ ഒരു വിമാനത്താവളത്തിലാണെന്ന് ഒരു നിമിഷം സങ്കൽപ്പിക്കുക. നിങ്ങളുടെ ബാഗുകൾ നിറഞ്ഞിരിക്കുന്നു, നിങ്ങളുടെ കയ്യിൽ ടിക്കറ്റ് ഉണ്ട്, നിങ്ങളുടെ കണ്ണുകൾ പുറപ്പെടൽ ബോർഡിൽ ഉറപ്പിച്ചിരിക്കുന്നു. പെട്ടെന്ന് ഉച്ചഭാഷിണിയിൽ ഒരു അറിയിപ്പ് മുഴങ്ങി. റോമിലേക്കുള്ള ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് വിമാനം ഇപ്പോൾ ഗേറ്റ് പതിനാലിൽ കയറുന്നു. ചില യാത്രക്കാർ ഉടനെ എഴുന്നേറ്റു അവരുടെ സാധനങ്ങൾ ശേഖരിക്കുന്നു. മറ്റുള്ളവർ ശ്രദ്ധാശൈഥില്യത്തോടെയും അനങ്ങാതെയും ഫോണുകളിൽ സ്ക്രോൾ ചെയ്യുന്നു. ആ ചെറിയ നിമിഷത്തിൽ ജീവിതത്തെ മാറ്റിമറിക്കുന്ന ഒരു യാത്ര ആരംഭിക്കാനുള്ള അവസരം അശ്രദ്ധരായി തുടരുന്നവർക്ക് നഷ്ടപ്പെട്ടു. ഇന്നത്തെ സുവിശേഷത്തിൽ മനുഷ്യപുത്രന്റെ വരവ് കൂടുതൽ അടിയന്തിരമായിരിക്കുമെന്ന് യേശു നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നു. എന്നിട്ടും ദൈവത്തിന്റെ അസാധാരണമായ ക്ഷണം ശ്രദ്ധിക്കാൻ കഴിയാത്തത്ര സാധാരണക്കാരിൽ നാം വളരെയധികം വ്യാപൃതരാണ്. നോഹയുടെയും ലോത്തിന്റെയും കാലങ്ങളിലെന്ന പോലെ ന്യായവിധി വരുന്നതുവരെ ജീവിതം തുടർന്നു, തിന്നും കുടിച്ചും വിവാഹം കഴിച്ചും ജോലി ചെയ്തു. അവരുടെ ദിനചര്യകളിൽ ഒരു തെറ്റും ഉണ്ടായിരുന്നില്ല. ആ ദിനചര്യ മാനസാന്തരത്തെ മാറ്റിസ്ഥാപിച്ചു എന്നതൊഴിച്ചാൽ. നമ്മുടെ ആധുനിക ശ്രദ്ധാശൈഥില്യങ്ങൾ, അനന്തമായ സ്ക്രോളിംഗ്, തിരക്കേറിയ ഷെഡ്യൂളുകൾ, കൂടുതൽ കാര്യങ്ങൾക്കായി നിരന്തരം പരിശ്രമിക്കൽ, ദൈനംദിന ജീവിതത്തിന്റെ ബഹളത്തിൽ ദൈവത്തിന്റെ വിളിയെ എളുപ്പത്തിൽ മറയ്ക്കാൻ കഴിയും. യേശു നമ്മോട് വ്യക്തമായി പറയുന്നു, ദൈവം നമ്മെ മുന്നോട്ട് വിളിക്കുമ്പോൾ പഴയ ലോകത്തോടുള്ള നമ്മുടെ ആകർഷണം തന്നെയാണ് നമ്മെ പിന്നോട്ട് വലിക്കുന്നത്. ലോട്ടിന്റെ ഭാര്യയെ ഓർക്കൂ. അവൾ തിരിഞ്ഞു നോക്കിയതുകൊണ്ടല്ല നഷ്ടപ്പെട്ടത്. അവളുടെ ഹൃദയം സോദോമിലായിരുന്നു. ദൈവം പറയുന്നത് ഇതാണ്: മുന്നോട്ട് നോക്കൂ, ഞാൻ തന്നെയാണ് നിന്റെ ലക്ഷ്യം. എന്റെ സുഹൃത്തുക്കളെ, നമ്മുടെ ഹൃദയങ്ങൾക്ക് ആശ്വാസത്തിലോ ഭൂതകാലത്തിലോ സ്വത്തുക്കളിലോ പറ്റിനിൽക്കാൻ കഴിയില്ല. യഥാർത്ഥ സന്നദ്ധത എന്നാൽ ദൈവരാജ്യത്തിൽ നമ്മുടെ നോട്ടം ഉറപ്പിക്കുകയും വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ വളരെ നന്നായി വിവരിച്ച സ്വാതന്ത്ര്യം തിരഞ്ഞെടുക്കുകയും ചെയ്യുക എന്നതാണ്. സ്വാതന്ത്ര്യം എന്നത് നമുക്ക് ഇഷ്ടമുള്ളത് ചെയ്യുന്നതല്ല, മറിച്ച് നമുക്ക് ചെയ്യേണ്ടത് ചെയ്യാനുള്ള അവകാശം ഉണ്ടായിരിക്കുക എന്നതാണ്. രക്ഷ ഒരു വ്യക്തിപരമായ യാത്രയാണ്. ഇന്ന് നിങ്ങളുടെ അതേ എന്നത് മറ്റാരുടെയും വിശ്വാസത്തെക്കാളും പ്രാർത്ഥനകളെക്കാളും പ്രധാനമാണ്. ഉണർന്നിരിക്കാനും തയ്യാറായിരിക്കാനും നമ്മെ സഹായിക്കുന്നതിന് സഭ നമുക്ക് മൂന്ന് നങ്കൂരങ്ങൾ നൽകുന്നു. കുർബാന ആത്മാവിനെ സ്വർഗത്തേക്ക് തിരിക്കുക. പാപസമ്മതം മനസ്സ് ശുദ്ധമാക്കുക. കരുണാകൃത്യങ്ങൾ സ്നേഹം ജീവിതമാക്കുക. ഒരു കഥ പങ്കുവെക്കട്ടെ. മരിയയ്ക്ക് മുപ്പത് വയസ്സായിരുന്നു. ക്ഷീണിതയും ഉത്കണ്ഠാകുലയും ഡിജിറ്റൽ ശ്രദ്ധാശൈഥില്യത്തിൽ മുങ്ങിമരിച്ചവളുമായിരുന്നു. ഒരു നോമ്പുകാലത്ത് ഒരു ദിവസം ഒരു മണിക്കൂർ സ്ക്രീൻ സമയം ഉപേക്ഷിച്ച് പകരം കുർബാന, പ്രാർത്ഥന, ഇടവക ഭക്ഷണശാലയിൽ സഹായം എന്നിവ നൽകാൻ അവൾ തീരുമാനിച്ചു.
ആറുമാസത്തിനുശേഷം അവൾ പറഞ്ഞു, എനിക്ക് ഇത്രയും സ്വാതന്ത്ര്യം ഒരിക്കലും തോന്നിയിട്ടില്ല, ഇനി ജീവിതത്തിന്റെ അലാറങ്ങളെ ഞാൻ ഭയപ്പെടുന്നില്ല. എന്റെ പ്രിയ സുഹൃത്തുക്കളെ, ഇത് കൃപയ്ക്കായുള്ള ഞങ്ങളുടെ ബോർഡിംഗ് ആഹ്വാനമാണ്. ഗേറ്റ് തുറന്നിരിക്കുന്നു. ഈ വിമാനയാത്ര നഷ്ടപ്പെടുത്തരുത്. നൊസ്റ്റാൾജിയക്കോ സ്വത്തുക്കൾക്കോ വേണ്ടി തിരിഞ്ഞുനോക്കരുത്. മുന്നോട്ട് പോകുക. ഈ ആഴ്ച ഏറ്റുപറയുക. ഇന്ന് ക്രിസ്തുവിനെ സ്വീകരിക്കുക. വൈകാതെ സ്നേഹിക്കുക. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, ഞങ്ങളുടെ ജീവിതത്തിലെ അപ്രതീക്ഷിത അലാറമാണ് നീ. ഞങ്ങളുടെ ആത്മീയ ഉറക്കത്തിൽ നിന്ന് ഞങ്ങളെ ഉണർത്തുക, കഠിനമായി സ്നേഹിക്കുക, നീ വിളിക്കുമ്പോൾ കുതിച്ചുകയറുക. ഞങ്ങൾ മുറുകെ പിടിക്കാതെ കൊടുക്കുന്നതായി കാണപ്പെടട്ടെ, സംരക്ഷിക്കുകയല്ല, മറിച്ച് പകരട്ടെ. ഞങ്ങളെ ഉണർത്തുക, സ്വതന്ത്രരാക്കുക, ഞങ്ങളെ പൂർണ്ണമായും നിങ്ങളുടേതായി നിലനിർത്തുക. ആമേൻ. നിങ്ങളുടെ ആത്മാവിനൊപ്പം സമാധാനം ഉണ്ടാകട്ടെ. നിങ്ങളുടെ ആത്മാവിനൊപ്പം.
Moments. The Church shows three ways to keep us awake. Holy Communion, turn the Spirit to heaven. Confession,
Thank you for joining us in this moment of silence and light. May the word you've heard today echo through your heart, your choices, and your prayer.